ഒരു ഫിലിമിൽ ഇതിരിക്കുമ്പോഴത്തേക്ക്
ഇപ്പൊ കാണുന്നത് ചോറ് പൊതി കളഞ്ഞ് നമ്മുടെ പൊതിയാണ് അനി കൊണ്ടുപോയാൽ തന്നെ.
അല്ല അല്ല,
ഒരു ചോറിരുന്ന് ആ
അത് വിജയണ്ണ വാങ്ങിച്ചു വെച്ചെന്ന് പറഞ്ഞു.
ആ
ആ വിജയനുണ്ട്.
അതല്ല ഈ
ആ ചിലപ്പോൾ പയ്യന്മാരൊന്നും
എന്തിനാ ഒരു ചക്ക പഴുത്തിരിക്കുന്നു, കയറി നീ
ചക്ക പഴുത്ത് എവിടെ ഇരുന്നാലും
അവിടെ തിരിക്കും.
ഒന്നര കിലോമീറ്റർ അപ്പുറത്തുള്ള അണ്ണാ വരുമെന്ന് പറയും പോലെ ഇവിടെ ചക്ക പഴുത്തിരുന്നാൽ ഞാൻ അത് കയറി അടച്ചു.
ഏ ചന്ദ്രൻ വരും
ആ ചന്ദ്രൻ വരും.
ഇതൊക്കെ ഗ്രാഫ് ചെയ്ത് വെക്കണേ സാറേ.
ഇത് വഴി. ഏ
സാറിന് ഒരു ദിവസം നിൽക്കുന്നതിൻ്റെ അന്ന് കട്ടുവാളുമായിട്ട്
അത് എങ്ങനെയാണെന്നുള്ള എനിക്ക് ഐഡിയ ഇല്ല. പക്ഷേ ഒരു മരത്തിൽ ചക്ക, പ്ലാവിൽ ചക്ക പഴുത്തിരിക്കുകയാണ്. അത് അടക്കാൻ വേണ്ടി ചക്ക അടക്കുന്ന ഉദ്യോഗസ്ഥൻ മുകളിലോട്ട് കയറുകയാണ്. ആ കയറണം നോക്കിയാണ്, എന്ത് ഇഷ്ടപ്പെട്ടു. അല്ല, എന്നാലും ചന്ദ്രനെ സംബന്ധിച്ച് ആ ചക്കയുടെ അടുത്ത് പോയാലേ അവനൊരു സമാനം വരും അല്ലേ?
അതെ.
നോക്കിയാണ് അദ്ദേഹം മാറണ തലയിലാറ്റം വന്ന് വീഴുമെന്ന് പറയും.
അത് ഇളവിയിരിക്കുകയായിരുന്നു.
ആ
ആ
കൈ മുള്ള്.
പലപ്പോഴേക്കൊക്കെ ശരീരം ഒന്ന് അനങ്ങിട്ട്.
അടുത്തില്ലേ?
ഏ ഏ
പഴുത്തില്ലേ?
അതും പഴുത്താ?
പഴുത്തില്ല.
അങ്ങ് തറയിലിട്ടാ.
പിടിക്കണ്ട
അയ്യോ, എനിക്ക്
കൈ പോകുന്നു.
അണ്ണാ, പോകൂല.
അല്ലല്ലല്ല, പറ്റില്ല.
മുള്ള് മുള്ള്.
ആ അത് തന്നെ. ആടാ,
പഠിച്ച് തങ്ങളൊക്കെ പഠിച്ച് നിങ്ങളൊക്കെ പഠിച്ച് കയറി.
ഏ
അയ്യോ അയ്യോ,
അന്ന് ഞാൻ ഒരു ചക്ക പിടിച്ച് മൂന്നാല് ദിവസം കിടന്ന് ഇവിടെ കൈ ധരിച്ച്.
അത് പക്ഷേ അതിനുള്ള നല്ല ചന്തമുള്ളത്
ഓ, അത് വലുത്.
ഓ, അതിലെ ഒന്നുണ്ടായിരുന്ന ഇന്ന് ലാസ്റ്റില്.
ഓ
ആ നല്ല ചക്ക എന്ന് വെച്ചാൽ വെങ്കണ്ണിയാണത്. ലാസ്റ്റിലൊരു ചക്ക എടുത്ത് വെങ്കണ്ണി. ചന്ദ്രൻ അതോ ഒരു ഒന്ന് നിൽക്കുന്നുണ്ട്.
ഇല്ല, അത് പോയത് പുഴ പോയി, അത് വീണാ പോവത്.
ഏ അപ്പം എന്ത് ചെയ്യേ?
ആ കൊമ്പിലിരിക്കണില്ലേ, കൊത്തി നിർത്തിക്കണ, കേടായിരിക്കണത്.
അപ്പുറത്ത്. ആ എന്ത് ചെയ്യേ? അത് ചന്ദ്രൻ തൂക്കി കൊടുക്കും. അവിടെ ഒരു ചക്ക നിൽക്കുന്നത് കാണാൻ വേണ്ടി പോവേണ്. ഏ
ഇതാണ്ട ഇത്
ചന്ദ്രൻ ഇനി അതിലുണ്ടാ? അതിലില്ല.
കളഞ്ഞാ
വിളഞ്ഞ കൊത്തി നിർത്തിക്കണ ആ കേടായി പോയി.
അതൊരു കുഴ
പോലെ.
അത് ഏത് രീതിയിൽ പേടിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിൽ.
ഒരു കമ്പിടണം.
വെട്ടത്തി വെട്ടത്തി. അവിടെ ചക്ക അടപ്പ് നട നടക്കുകയാണ്. ചക്ക അടപ്പിൻ്റെ ഉസ്താദ് അങ്ങ് ചുവപ്പ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ അത് തന്നെ നമ്മൾ കണ്ടത്.
പിടി, പിടി.
അത് മറ്റേ ചുവപ്പ് അല്ല, ചുവപ്പല്ല, മറ്റേ കറ ഇല്ലാത്തത്. സംഭവം കൈ പോണ് കേട്ടാ, മുള്ള്.
ഞാൻ ഒന്ന് പിടിച്ച് എന്നെ
അതങ്ങനെ പിടിക്കാൻ അറിഞ്ഞിടാത്തോണ്ടാണ്. താങ്ങി പിടി അണ്ടാ, അങ്ങനെയാണ് പിടിക്കാനുള്ള.
അല്ല,
മാറ്റി
പുഴുവായി.
പഠിക്കായിരുന്നു.
പണ്ട് ചുള്ളയിലൊക്കെ നിന്നിട്ടുള്ളവർക്ക് ആ പരിപാടികൾ അറിയാവൂ.
പുഴു പുഴു പുഴുവല്ലേ?
താഴെ പറഞ്ഞാൽ പിടിക്കാൻ പറ്റുള്ളൂ, മുകളിലെന്ന് പറഞ്ഞാൽ ഇത്തിരി പാടുണ്ട്.
അല്ലേ?
വെയിറ്റും എല്ലാം കൂടെയാണ് പറഞ്ഞത്.
അത് എങ്ങനെയാണെന്ന് അറിയാമോ? ടു ത്രീ ഒരു സെക്കൻഡ് ഈ വരണ്ട അനുസരിച്ച് കൈ ഇങ്ങ് താഴോട്ട് വരണം. അല്ലാതെ ഈ വരണ്ട അനുസരിച്ച് നമ്മൾ അങ്ങോട്ട് കൊണ്ട് ഇടിച്ചു കൊടുത്താലാണ് അത്
അല്ല, ആ ചക്കയുടെ പുറക്കെ കൈ പോയാലും അതിൻ്റെ സ്പീഡ് അനുസരിച്ച്.
സ്പീഡ് അനുസരിച്ച്.
ഇവിടുത്തെ മൂന്നാല് ആ പ്ലാവ് ചാഞ്ഞു നിറച്ച് കാച്ചു നിന്നു. അതിനനുസരിച്ചുള്ള മൂട് ബലമില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കൊമ്പൊക്കെ മുറിച്ച്, കൊമ്പ് മുറിച്ചാണ്, ചെറിയൊരു കൊമ്പ് മുറിച്ച് അതിൻ്റെ ശക്തി കുറച്ച് ഊന്ന് കൊടുത്ത് നിർത്തിയിരിക്കുന്നു. അതിൽ രണ്ട് ചക്ക നിൽക്കുകയും ചെയ്യുന്നു. മൂന്നാല് കയറ് കെട്ടി പലയിടത്തും കെട്ടിയിട്ടുമുണ്ട്. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നാൽ മനുഷ്യനെ ചികിത്സിക്കുന്നത് പോലെ സസ്യലതാദികളെയും മരങ്ങളെയും ഒക്കെ നമ്മളതുപോലെയൊക്കെ ചെയ്യേണ്ടി വരും. ഈ വിഷമങ്ങളെല്ലാം കണ്ട് ഒരു ചക്ക അങ്ങനെ മൂട്ടിൽ നിൽക്കുകയാണ്. ഇത് ചാണകം കൊണ്ടിട്ടൊക്കെയാണ് കൃഷി ആവശ്യങ്ങൾക്ക് മരങ്ങൾക്ക് ആകാൻ വേണ്ടി. അവിടെ കുറച്ച് പുല്ലൊക്കെ പൊടിച്ച് വളർന്ന് നിൽക്കുക. എന്താ എല്ലാം കണ്ടില്ലേ?
ഓ എല്ലാം കണ്ടു, സൂപ്പർ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ മരങ്ങളുടെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ നല്ല ഓക്സിജൻ ശ്വസിച്ചാണ് നമുക്ക് നടക്കുന്നത്. ആദായമെന്ന് പറയുന്നത് ഈ ഓക്സിജൻ ശ്വസിക്കുന്നതും ഒരു ആദായമാണ്. ഇതാണ് എന്ത് നല്ല ചന്തത്തിൽ നിന്ന ചന്ദ്രനാണ് ഈ തോട്ടം മൊത്തം നടന്നപ്പോൾ ഓക്സിജൻ ശ്വസിച്ചതിന് ശേഷം ഇങ്ങനെയായി. മതി, ഇപ്പോഴല്ലേ ശരിയായുള്ളൂ നമ്മളെ നമ്മളെ പ്രോഗ്രാം.
ഒഴുക്കുണ്ടോ?
എല്ലാം ചേർത്തൊക്കെ വെച്ചൊക്കെയാണ്. മീനിനെ കൂടെ. ആ അങ്ങനെ ഇന്നത്തെ മീൻ പൊരിപ്പ് ഞാനായിരുന്നു. തോട്ടത്തെ വിശേഷങ്ങളാണിന്ന്. എന്താ എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
അല്ല,
കണ്ണ ബിരിയാണി സൂപ്പർ.
ഇതില് ഇത് ഇത് പ- പഴം, ഇത് പഴം, ഇത് പച്ച.
പഴം പഴം
പഴം പഴം.
പഴം പഴം പച്ച.
ഉം.